എല്ലാവർക്കും സുഖമാണോ? ഇത് ഞാൻ മധുരക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് സമൂസ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മധുരക്കിഴങ്ങൊക്കെ കണ്ടതേപോലെ ചെറിയ പീസാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് മധുരക്കിഴങ്ങ് കൊണ്ട് നമ്മൾ സമൂസ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. നമ്മൾ സമൂസ ഇതുപോലെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ചീനിച്ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് പൊടി പൊടി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും കറിവേപ്പിലയും ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ മസാലക്കൂട്ട് ഉണ്ടാക്കാൻ വെളുത്തുള്ളി പൊടി പൊടി അരിഞ്ഞത് മൂത്ത് വരുന്നുണ്ട്. ഇനി അതിലേക്ക് പൊടി പൊടി അരിഞ്ഞ ഒരു സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ മധുരക്കിഴങ്ങിൻ്റെ സമൂസ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കൊരു വെറൈറ്റി സമൂസ. അപ്പം നമ്മുടെ സവാള, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പൊടികളൊക്കെ മൂത്ത് വന്നു. അപ്പോൾ സമൂസയ്ക്കുള്ള മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് മധുരക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് സമൂസയ്ക്കുള്ള മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കാം. ഞാൻ ചപ്പാത്തി പരത്തിയിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി പരത്തെടുക്കാം. ഇതിപ്പോൾ രണ്ടെണ്ണാക്കിയിട്ട് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നടു മുറിച്ചെടുക്കാം. സെൻറ്ററിൽ നിന്ന് മുറിച്ചെടുക്കാം. നമ്മൾ സമൂസ ഉണ്ടാക്കാനായിട്ട് ചപ്പാത്തി സെൻറ്റർ മുറിച്ചു. പിന്നെ ആ സെൻറ്ററിൽ നിന്ന് വീണ്ടും പൈതീശ മുറിക്കുക. നമുക്ക് ഫില്ല് ചെയ്യാം. ഒരു ഒരു സ്പൂൺ മതി. ഇത് കൊണ്ട് ഒരു സ്പൂൺ മതി.
അപ്പോൾ നമ്മുടെ സമൂസ ഫില്ലിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഇതേപോലെ ആക്കിയെടുക്കാം. അപ്പം നമ്മൾ മധുരക്കിഴങ്ങിൻ്റെ സമൂസയൊക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടായി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും മതി. അതിലേക്ക് നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ രണ്ടര വെച്ചിട്ട് വേവിക്കാൻ പറ്റും. നമുക്കൊന്ന് മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സമൂസ വെന്ത് വന്നു. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. തീരെ എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളുടെ എല്ലാ സമൂസയും ചുട്ടെടുത്തു. പ്ലേറ്റിലേക്ക്. നല്ല ടേസ്റ്റാണ് മധുരക്കിഴങ്ങ് കൊണ്ട് ഉള്ള സമൂസ. നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സമൂസയാണ്.